Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹാളിൽ നിന്ന് നയനയെ എടുത്തിട്ട് ബെഡ്റൂമിൽ കൊണ്ടുപോയി ഇരുത്തുകയാണ് കേട്ടോ. എന്നിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എന്താ വലിയ ആളാണെന്നാണോ വിചാരം? എന്തെങ്കിലും സംഭവിച്ചായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നയന, അതിന് മാത്രം എന്താ ഇപ്പൊ സംഭവിച്ചത്? നിങ്ങൾ ഭയപ്പെടുന്നത് പോലെ ഒരു പ്രശ്നവും നടക്കില്ല. അതിന് ഞാനെന്തിനു ഭയപ്പെടണമെന്ന് ആദർശ് ചോദിക്കുമ്പോൾ, അതെ, എനിക്ക് നാണക്കേട് വന്നാലും എനിക്കെന്തെങ്കിലും സംഭവിച്ചാലും ആദർശേട്ടന് ഒരു കുഴപ്പവുമില്ല. നീ വെറുതെ ഓരോന്ന് പറയരുതെന്ന് ആദർശ് പറയുമ്പോൾ, നിങ്ങൾ ഈ കാര്യത്തിൽ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് എനിക്ക് അവനെ പിടിക്കാമായിരുന്നു. അതിന് പകരമായിട്ട് നിങ്ങൾ പോലീസിനെയൊക്കെ വിളിച്ച് അത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കിയില്ലേ? അത് മനസ്സിലാക്കിയിട്ടാണ് ആ നിർമ്മല അവിടുന്ന് രക്ഷപ്പെട്ടു പോയത്. അവനെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടേ ബാക്കി അപ്പെന്ന് പറയണേ. നീ ഒന്ന് നിർത്തുവോ? ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ നീ അങ്ങ് തലയിൽ കയറി പോവുകയാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, പിന്നല്ലാതെ ഞാനൊന്നും മിണ്ടിയില്ലെന്ന് കരുതിയിട്ട് നീ പറഞ്ഞ് പറഞ്ഞ് എങ്ങോട്ടാ പോകുന്നത്? പിന്നല്ലാതെ നിങ്ങൾ എന്തിനാണ് പോലീസിനെ വിളിച്ചിട്ട് അവനെ പിടിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തത്? ചെയ്യാനുള്ളതെല്ലാം ചെയ്തിട്ട് ഇപ്പൊ എന്നോട് ദേഷ്യപ്പെടുകയാണോ? നിങ്ങളുടെ അടുത്ത് ഒരു കാര്യവും മറയ്ക്കരുത് എന്ന് കരുതിയിട്ടാണ് നിർമ്മലിന്റെ കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. എന്നപ്പോ നിങ്ങൾ എന്താ ചെയ്തതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ എന്താ ചോദിക്ക ചെയ്തതെന്നുള്ള കാര്യം തിരിച്ചും ആദർശ് ചോദിക്കുകയാണേ. ഞാൻ എന്താ ചെയ്തതെന്ന് വീണ്ടും ചോദിക്കുമ്പോൾ, നടന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ വീട്ടുകാരോട് പറയണമായിരുന്നല്ലോ. നവ്യയ്ക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ടായി, നയനയ്ക്ക് അതിൻ്റെ പേരിലാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അവൻ ഈ വീടിൻ്റെ പുറത്തു വരെ വന്നു, അവൻ കാരണമാണ് എനിക്ക് ആക്സിഡന്റ് ആയതെന്നുള്ള കാര്യം എന്താ നിങ്ങൾ പറയാണ്ടിരുന്നത്? നടന്ന കാര്യങ്ങളെല്ലാം നൈസായിട്ട് മറിച്ചിട്ട് കുൽഫി വാങ്ങാൻ പോയി അത് ഇതെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. ഞാൻ മറിച്ച് കഴിഞ്ഞാൽ ഞാൻ കൊല്ലില്ലാത്തവള്, പക്ഷേ നിങ്ങൾ മറിച്ച് കഴിഞ്ഞാൽ നിങ്ങളെന്ത് നല്ലവനാണോ? നീ കുറച്ചു നേരത്തേക്ക് വായ മൂടിയിട്ടൊന്നും മിണ്ടാതിരിക്കുമോ? എന്നിട്ട് കബോർഡിൽ നേരെ ചെന്നിട്ട് മരുന്നും ഡ്രസ്സ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് കൈ നീട്ടാൻ വേണ്ടി പറയുകയാണേ. കൈ നീട്ടാൻ വേണ്ടി എനിക്ക് പറ്റില്ല എന്ന് പറയുമ്പോൾ കൈ നീട്ടുക എന്ന് പറഞ്ഞ് വലിക്കുകയാണേ. അപ്പം നയനയ്ക്ക് ഭയങ്കരമായിട്ട് വേദനയാവുന്നുണ്ട്. അങ്ങനെ മെല്ലെ പതിയെ പിടിച്ചിട്ട് മുറിയൊക്കെ തുടച്ച് വൃത്തിയാക്കി മരുന്ന് തേച്ച് കൊടുക്കുകയാണ്. അതിനിടയ്ക്ക് നമുക്കൊരു വിവരവുമില്ല, ഓരോരോ കാര്യങ്ങൾ എപ്പോഴും ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു പറയുമ്പോൾ ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് മരുന്ന് പുരട്ടാനാണെങ്കിൽ എനിക്ക് പുരട്ടണ്ട എന്ന് പറയാണ് കേട്ടോ നയന. എന്നിട്ട് കൈ വലിക്കുന്നുണ്ട്. കൈ ഇങ്ങോട്ട് കൊണ്ടായെന്ന് പറഞ്ഞിട്ട് പിടിച്ചു വലിച്ച് മരുന്ന് തേച്ചുകൊണ്ടിരിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പറയും ഞാനല്ലേ നിനക്ക് മരുന്ന് തേച്ച് വന്ന് തന്നത് എന്നുള്ള കാര്യം, അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്തോളാം, ചുമ്മാ വായിട്ട് അലയ്ക്കാതെ മിണ്ടാതിരിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് തന്നെ മുറിവിനൊക്കെ മരുന്ന് തേച്ച് കൊടുക്കുകയാണ്. അങ്ങനെ നെറ്റിയിലുള്ള മുറിവിനും മരുന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. റിസ്ക് എടുക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കില്ല, ആവശ്യമില്ലാത്ത ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ട് ഇപ്പൊ വന്ന് നിൽക്കുവാണ്. ഇത് കേട്ട നയന, എൻ്റെ ചേച്ചിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ റിസ്ക് എടുക്കണം. പെട്ടെന്ന് തന്നെ അവനെങ്ങനെയാ ഈ കാര്യം അറിയുന്നെന്നുള്ള കാര്യം മനസ്സിലായില്ല. പക്ഷേ അവനെ കയ്യിൽ കിട്ടിയായിരുന്നെങ്കിൽ കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നു.
അത് ആദർശ് പറയുമ്പോൾ നയന ഒരു നിമിഷം ആലോചിക്കുന്നുണ്ട് കേട്ടോ. നിർമ്മൽ അവിടെ വണ്ടി നിർത്തിയിട്ട് ഒരു കോള് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയതിന് ശേഷം ഓടിപ്പോവാൻ വേണ്ടി ശ്രമിച്ചത്. എന്നിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ അവിടെ ഒരു സംഭവം നടന്നു, ഇപ്പൊ ആലോചിച്ചപ്പോഴാണ് അതെന്താന്ന് മനസ്സിലായത്. ഞാൻ അവിടെ തലമൂടി നിന്നതുകൊണ്ട് ഞാനാണെന്നുള്ള കാര്യം അവന് മനസ്സിലായില്ല. പക്ഷെ ഒരു ഫോൺ കോൾ വന്നതിന് ശേഷം അവൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എസ്കേപ്പ് ആവുക ചെയ്തത്. അങ്ങനെ ഇവരുടെ സംസാരം അഭി മറഞ്ഞെന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അവനെ രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് പിടിക്കാൻ വേണ്ടി പോയപ്പോഴാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ആരോ ഒന്ന് അവനെ വിളിച്ചിട്ട് നവ്യയ്ക്ക് പകരം ഞാനാ വന്നെന്ന് പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ പോലീസ് അവിടെ വെയിറ്റ് ചെയ്യുന്നത് ഇൻഫോം ചെയ്തിട്ടുണ്ടാകും. ഏയ് അതിനൊരു ചാൻസും ഇല്ലെന്ന് ആദർശ് പറയുമ്പോൾ, അല്ല ആദർശേട്ടാ ഇതാണ് അവിടെ നടന്നത്. അത് മാത്രമല്ല ഇങ്ങനെ ഒരാള് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ ആദ്യം ആവശ്യപ്പെടുക പണമായിരിക്കും. എന്നാൽ ഇതുവരെ അവൻ നവ്യയുടെ അടുത്ത് ഒരു രൂപ പോലും ചോദിച്ചിട്ടില്ല. ഇതെല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് അവന് മറ്റെന്തോ പ്ലാൻ ഉണ്ടെന്നാണ് തോന്നുന്നത്. എനിക്കെന്തോ ഭയം തോന്നുന്നുണ്ട് നവ്യ ചേച്ചിയെ അവൻ എന്തെങ്കിലും രീതിയിൽ കുരുക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം. ഇത് കേട്ട ആദർശ് പറയുന്നത്, തൽക്കാലം നീ ആലോചിച്ചിട്ട് വെറുതെ കുഴപ്പിക്കണ്ട, ഇപ്പോൾ ഉള്ള പ്രശ്നം തന്നെ അത് പെരുപ്പിക്കേണ്ട ആവശ്യമില്ല. ആ നിർമ്മൽ എവിടെയുള്ളതെന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ഞാൻ അന്വേഷിക്കാൻ വേണ്ടി പറയാം. ഇല്ല ആദർശേട്ടാ, അവൻ എന്തായാലും കിട്ടാൻ സാധ്യതയില്ല, അവൻ നല്ല കലിപ്പിലായിരിക്കും. ആ കലിപ്പിൽ അവൻ എന്തെങ്കിലും ചെയ്യുമെന്നാണ് എൻ്റെ ഭയം. അതെങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേച്ചി ഓൾറെഡി സൂയിസൈഡ് അറ്റംപ്റ്റ് വരെ ചെയ്യാൻ വേണ്ടി നോക്കിയതാണ്. അത് ഒരുപാട് ആശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്ന സമയത്താണ് നയനെന്ന് വിളിച്ചിട്ട് റൂമിലേക്ക് നവ്യ കയറി വരുന്നത്. എന്താ ചേച്ചി പറയുമെന്ന് പറയുമ്പോൾ ആദർശിന്റെ മുഖത്തേക്കാണ് കേട്ടോ നോക്കുന്നത്. ചേച്ചി എല്ലാ കാര്യങ്ങളും ആദർശേട്ടന് അറിയാം, പറ. അല്ല നിർമ്മല് ഒരു വോയിസ് നോട്ട് അയച്ചിട്ടുണ്ട്. എന്താ അയച്ചിരിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പത്ത് ലക്ഷം രൂപ നാളത്തേക്ക് വേണമെന്ന് പറയുന്നു എന്നുള്ള കാര്യം പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ തന്നെ നയന ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ ഇപ്പം വരെ പറഞ്ഞില്ലേ ഇത്രയും നേരമായിട്ട് അവൻ പണം ചോദിച്ചിട്ടില്ല എന്നുള്ള കാര്യം. അത് നമ്മൾ ഈ റൂമിൽ വെച്ചിട്ടാണ് സംസാരിച്ചത്. എന്നാൽ അടുത്ത നിമിഷം തന്നെ പണം ചോദിച്ചും കൊണ്ട് നിർമ്മലിന്റെ ഫോണിൽ നിന്നും വോയിസ് നോട്ട് വന്നു. ഇതിന് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഇത് വെറും ഒരു കോയിൻസിഡൻസ് ആണ്, അത് നീ വെറുതെ പറഞ്ഞ് വലുതാക്കണ്ട എന്ന് പറയുമ്പോൾ, അല്ല ആദർശേട്ടാ, ഈ കാര്യത്തിൽ ഈ വീട്ടിലുള്ള ആരോ ഒരാൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതാരാണെന്ന് കണ്ടെത്തിയിട്ട് അവൻ്റെ മുഖംമൂടി ഊരിയാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ പറയുന്നതിൻ്റെ സത്യം എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അതുവരെ നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഒന്നും മനസ്സിലാവില്ല. എന്തായാലും എൻ്റെ ചേച്ചിയുടെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ള കാര്യം ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അധികം വൈകാതെ മനസ്സിലാകും. തുടർന്ന് കാണിക്കുന്ന പിറ്റേ ദിവസം ആദർശിന്റെ കാറിൽ നയനയും നവ്യയും കൂടി ചേർന്നിട്ട് പണം കൊടുക്കാൻ വേണ്ടി വരികയാണ് കേട്ടോ. ആ സമയത്ത് നവ്യ ചോദിക്കുന്നുണ്ട്, ആദർശ് എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഓൾറെഡി ഇപ്പം നിങ്ങൾ ആ നിർമ്മലിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പ്രശ്നമായിട്ട് ആണ് ഇവൾക്ക് അടി കൊണ്ടതും ഇത്രയും പരിക്ക് പറ്റിയതൊക്കെ. ഇനിയിപ്പോൾ നിങ്ങൾ പണം കൊടുക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് എന്തെങ്കിലും വലിയ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇത് കേൾക്കുമ്പോൾ നയന ചോദിക്കുന്നുണ്ട്, അതിന് നിങ്ങൾക്ക് എന്താ കുഴപ്പം? നിങ്ങൾ എന്നെയും എൻ്റെ ചേച്ചിയും പറയുന്ന എല്ലാം കള്ളെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് നടക്കുമല്ലേ?
നിങ്ങളുടെ മനസ്സിൽ ഞങ്ങളെല്ലാവരും പറയുന്നത് തെറ്റാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ കലിപ്പിലാണ് കേട്ടോ നയന. ആ സമയത്ത് ആദർശ് ചോദിക്കുന്നുണ്ട്, ഇപ്പൊ ഇതാണോ പ്രധാനം? ആ നിർമ്മൽ ആരാണ്, അവൻ്റെ പുറകിൽ ആരായിരിക്കുന്നത്, എന്താണെന്നുള്ള കാര്യമൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അവനെ പിടിക്കണം, അതല്ലേ ഇപ്പൊ പ്രധാനപ്പെട്ട കാര്യം. അവനെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ മാത്രമാണ് എന്താണെന്നുള്ള കാര്യം ഞാൻ വിശ്വസിക്കുള്ളൂ. അവൻ പൈസ ചോദിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സംസാരിച്ച അടുത്ത നിമിഷം തന്നെ അവൻ്റെ വോയിസ് നോട്ട് വന്നു. ഇത് മനസ്സിലാക്കിയിട്ടും നമ്മുടെ വീട്ടിൽ ഇതുമായിട്ട് ആർക്കും ബന്ധമില്ല എന്നുള്ള കാര്യം നിങ്ങൾ പറയുമ്പോഴും നിങ്ങൾ നിങ്ങളെ തന്നെ മറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെയാണ്. തുടർന്ന് നവ്യയുടെ ഫോണിലേക്ക് ഒരു വോയിസ് നോട്ട് വരികയാണ്. നവ്യ, പണം നീ അവിടെ നിൽക്കുന്ന വേസ്റ്റ് ബിന്നിൻ്റെ അടുത്ത് വെച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടാണേ. അങ്ങനെ അവൻ പറഞ്ഞ അവിടേക്ക് ഡ്രൈവ് ചെയ്ത് കുറച്ച് മാറി നിന്നുകൊണ്ടാണ് കേട്ടോ ആദർശ് നവ്യേൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അവിടെ പണം കൊണ്ടുവച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും ഓൺ the സ്പോട്ടിൽ ഞാൻ അവിടെ എത്തും എന്നുള്ള ധൈര്യം കൊടുത്തുകൊണ്ട് നവ്യയെ കൊണ്ട് പണം കൊടുപ്പി കൊണ്ടുപോയിട്ട് അവിടെ വെപ്പിച്ചിട്ട് തിരിച്ച് കാറിൽ വന്ന് കയറുകയാണേ. അങ്ങനെ കാറിൽ അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആരെങ്കിലും പണം എടുക്കാൻ വേണ്ടി വരുന്നുണ്ടോ എന്നുള്ള കാര്യം നോക്കിക്കൊണ്ട്. കുറച്ച് നേരം കഴിയുന്ന സമയത്ത് ഒരാൾ ബൈക്കിൽ വന്നിട്ട് ആ പണം എടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ഇവർ മൂന്ന് പേരും കൂടി ഓടി ചെന്നിട്ട് അവനെ പിടിക്കുകയാണ്. അങ്ങനെ കൈ പിടിച്ചിട്ട് ഹെൽമെറ്റ് ഊരാൻ വേണ്ടി പറയുമ്പോൾ സാർ വിട് വിട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇവരെ ഞാൻ ശരിയാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ നല്ല നാലെണ്ണം കൊടുത്തതിന് ശേഷം ആ ഹെൽമെറ്റ് ഊരി മാസ്ക് ഒക്കെ എടുത്ത് മാറ്റുന്ന സമയത്താണ് അത് വേറൊരാളെന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. അങ്ങനെ അവരാകെ ഷോക്കാവാണ് കേട്ടോ ചെയ്യുന്നത്. ആരടാ നീ എന്നുള്ള കാര്യം കുത്തിനെ പിടിച്ചും കൊണ്ട് ആദർശ് ചോദിക്കുമ്പോൾ സാർ വിട്ടേക്ക്, എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, പിന്നെ നിന്നോട് ആരുടെ പണം എടുക്കാൻ വേണ്ടി പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒരാൾ എൻ്റെ അരികിലേക്ക് വന്നിട്ട് ഈ ഡ്രസ്സൊക്കെ തന്നിട്ട് ഇവിടെ ഒരു കവർ ഇരിക്കുന്നുണ്ട്, അതെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അയ്യായിരം രൂപ തരാമെന്ന് പറഞ്ഞു. ഞാൻ ഭിക്ഷ എടുത്ത് ജീവിക്കുന്ന ആളാണ്, അഡ്വാൻസ് ആയിട്ട് എനിക്ക് ആയിരം കിട്ടി, ഇനി ബാലൻസ് നാലായിരം കൂടി കിട്ടാനുണ്ട്, അതിനാണ് സാർ ഞാൻ വന്നത്. ഈ കവറിനകത്ത് എന്താ ഇരിക്കുന്നതെന്ന് പോലും സാർ എനിക്കറിയില്ല. തുടർന്ന് നയന പറയുന്നുണ്ട്, അവന് നമ്മൾ ഇറങ്ങി എന്നുള്ള കാര്യം ന്യൂസ് പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ ഒരു കാര്യം കാണിച്ചത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ നമ്മുടെ സൈഡിൽ നിന്ന് എങ്ങനെയാണ് നിർമ്മലിന് എല്ലാ കാര്യങ്ങളും പോകുന്നത് എന്നുള്ള കാര്യം. അത് കഴിഞ്ഞ് ആദർശ് കുറച്ച് പണം എടുത്ത് കാണിക്കുന്നുണ്ട്. എന്തിനാ സാർ ഇതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിന്നെ ഈ പണിക്ക് പറഞ്ഞു വിട്ടത് മദൻ എന്ന് പറയുന്ന ആളാണ്, അവൻ നിന്റെ അരികിലേക്ക് വരികയോ ബൈക്ക് എടുക്കാനൊക്കെ വരുന്ന സമയത്ത് അപ്പം തന്നെ എന്നെ ഇൻഫോം ചെയ്യണം, പിന്നെ ആ നിമിഷം എടുത്തിട്ട് ഉള്ള അടയ്ക്കുക എന്നുള്ള കാര്യം കൂടി പറയണേ. എനിക്ക് ഒരുപാട് പോലീസ് ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറയുമ്പോൾ സാർ എന്തായാലും ഇൻഫോം ചെയ്യാന്ന് പറയാണ്. നമ്പർ നോട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട് ആദർശ് നമ്പറൊക്കെ കൊടുത്തിട്ട് അയാൾ അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. അയാൾ പോയി കഴിഞ്ഞതിന് ശേഷം ആദർശ് നയനയുടെ അടുത്ത് പറയുന്നുണ്ട്, വീട്ടിലുള്ളവർ ആരോ ഇതിന് പുറകെ ഉണ്ട് പുറകെ ഉണ്ടെന്ന് നീ ഇങ്ങനെ പറയുന്നു, പിന്നെ പറയില്ലാണ്ട് എന്താ ചെയ്യേണ്ടത്? എൻ്റെ സംശയം മൊത്തം അബിയുടെ മേലാണ്. നീ പറയുന്നത് പോലെയൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് ആദർശ് പറയുമ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പ്രശ്നം നവ്യയ്ക്കുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ അബിയുടെ അടുത്ത് പറയാത്തത്? എന്തോ ഒരു രീതിയിൽ ആദർശേട്ടനും അബിയുടെ മേലൊരു സംശയമുണ്ട്, അതുകൊണ്ടാണല്ലോ നിങ്ങൾ പറയാതെ മറച്ചു വെക്കുന്നത്. നീ വെറുതെ ഓരോന്ന് കൽപ്പിച്ചും കൊണ്ട് ഓരോന്ന് പറയരുത്. അങ്ങനത്തെ ഒരു രീതിയിൽ ഞാൻ അവനെ കണ്ടിട്ടേ ഇല്ല. മുത്തശ്ശൻ വയ്യാണ്ടിരിക്കുന്ന സമയത്ത് ഇനി ഓരോരോ പ്രശ്നങ്ങൾ വെറുതെ കുത്തിപ്പൊക്കിങ്ങാണ്ട് ഇത് എന്നുള്ള കാര്യം മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ തന്നെ കണ്ടുപിടിക്കും എന്നുള്ള കാര്യം തീരുമാനിച്ചത്. അല്ലാതെ നീ പറയുന്നത് പോലെ എനിക്ക് അബിയുടെ മേൽ ഒരു സംശയവുമില്ല. അതെ അതെ, നിങ്ങളുടെ അനിയൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അതേ സ്ഥാനത്ത് എൻ്റെ ചേച്ചി തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും ആരെങ്കിലും എന്തെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതുപോലെ തന്നെ വിശ്വസിക്കുമല്ലോ. അതിന് പകരമായിട്ട് നിങ്ങളുടെ അനിയൻ തെറ്റ് ചെയ്താൽ പോലും നിങ്ങളുടെ മനസ്സ് അതൊരിക്കലും ഏറ്റെടുക്കില്ല അല്ലേ? ഇനി നിങ്ങൾക്ക് മനസ്സിലായാലും നിങ്ങൾ അവൻ ചെയ്ത തെറ്റ് എങ്ങനെയെങ്കിലും മറച്ചിട്ട് കുടുംബമാനം കെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം തേച്ച് മായ്ച്ച് കളയും അല്ലേ? അങ്ങനെ അവർ രണ്ടുപേരും സംസാരിക്കുന്ന കേട്ടിട്ട് നവ്യ പറയുന്നുണ്ട്, ദയവ് ചെയ്തിട്ട് നിങ്ങൾ രണ്ടുപേരും എനിക്ക് വേണ്ടിയിട്ട് അടി കൂടരുത്. ഇതെല്ലാം എൻ്റെ വിധിയാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും തിരിച്ചടി കിട്ടാൻ തുടങ്ങി. സോറി ആദർശ്, ഞാൻ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റാണ് നിങ്ങളെ അറിഞ്ഞോ അറിയാതെയോ പറ്റിച്ച് കല്യാണം വിട്ട് ഓടാനുള്ള കാരണം. അതിനെല്ലാം കാരണം അഭിയാണ്. അഭിയെ ഞാൻ വിശ്വസിച്ചു, അതാണ്. അല്ലാതെ അഭിക്ക് എന്നോട് സ്നേഹമൊന്നുമില്ല. അവൻ എങ്ങനെയെങ്കിലും എന്നെ ഓടിക്കണം എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ട് എന്നെ ഇത്രയും മോശമായിട്ട് ചിത്രീകരിക്കുമെന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല. ഇതെല്ലാം ചെയ്തത് അഭിയാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയാൽ പോലും എനിക്ക് അവനോട് ദേഷ്യപ്പെടാനോ അവനെ വെറുക്കാനോ കഴിയില്ല. തുടർന്ന് കാണിക്കുന്ന വീട്ടിലാണെങ്കിൽ കള്ളു കുടിച്ച് ബോധമില്ലാതെ അഭി കയറി വന്നിരിക്കുകയാണ്. മുത്തശ്ശി ഇവങ്ങനെ മുരങ്ങുന്ന സൗണ്ടൊക്കെ കേട്ടിട്ട് നോക്കുന്നുണ്ട്. അഭി എന്ന് അഭി എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ടെങ്കിലും അഭിക്ക് ഒരു ബോധവുമില്ല. ഇത് ആരും ഇവിടെ ഇല്ലേ, പെട്ടെന്ന് വന്ന് ഇത് ഇവനൊരു ബോധം ഇല്ലാണ്ട് ഇവിടെ എന്തൊക്കെയാ പറയുന്നതെന്ന് പറയുമ്പോൾ ബോധമൊക്കെ ഉണ്ട്, എനിക്ക് ഫുള്ള് ബോധത്തിലാന്നൊക്കെ ഭയങ്കര കള്ളുകുടിച്ചിട്ട് ഒരു ബോധമില്ലാതെ എന്തൊക്കെയോ പറയുകയാണേ. അപ്പോഴേക്കും മുത്തശ്ശനും ദേവയാനിയും ജയനും എല്ലാവരും കൂടി ഓടി വരുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നോക്കുക എന്ന് പറയുമ്പോൾ മുത്തശ്ശനാകെ ഭയങ്കര ഷോക്കായിട്ട് നോക്കുന്നുണ്ട്. ഇതൊന്നും കണ്ടിട്ട് അഭി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണേ. തുടർന്ന് അഭി പറയുന്നത്, ഹലോ, എന്താ എല്ലാവരും എന്നെ ചുറ്റി നിൽക്കുന്നത്? എന്താ ഇവിടെ എക്സിബിഷൻ എന്തെങ്കിലും നടക്കുന്നുണ്ടോ? എല്ലാവരും എന്നെ ചുറ്റി കൂടി നിൽക്കുന്നത് ഇല്ലേ? ഉത്തരം പറ എന്നൊക്കെ പറയണ്ടേ. എന്താടാ ഇത്, നിനക്ക് എന്തോരം ധൈര്യം വന്നു ഈ വീട്ടിലെ പട്ടാ പകല് കുടിച്ചിട്ട് വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് നിനക്ക് എങ്ങനെ ധൈര്യം വന്നു എന്ന് ചോദിക്കുകയാണേ. ഇത് എത്ര വലിയ പേര് കേട്ട കുടുംബമാണെന്നുള്ള കാര്യം നിനക്കറിയോ? എന്താണ് നിനക്ക് ഇത്രയും ബോധം ഇല്ലാണ്ടായിപ്പോയോ? ഈ കുടുംബമാനം ഇല്ലാണ്ടാക്കാൻ വേണ്ടി പുറന്നതാണോടാ നീ എന്നുള്ള കാര്യമൊക്കെ ഭയങ്കര ദേഷ്യത്തോട് കൂടിയിട്ട് ഭയങ്കര ടെൻഷനോട് കൂടിയിട്ടൊക്കെ മുത്തശ്ശൻ ചോദിക്കുകയാണേ. എനിക്ക് വരുന്ന ദേഷ്യം വെച്ചിട്ട് നിന്നെ എന്ന് പറഞ്ഞിട്ട് അടിക്കാൻ വേണ്ടി പോകുമ്പോൾ പിടിച്ചു മാറ്റുകയാണ് കേട്ടോ. തുടർന്ന് മുത്തശ്ശനെല്ലാവരും കൂടിയും പിടിച്ചിരുത്തിയിട്ട് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്.
അത് കഴിഞ്ഞ് ജയൻ ചോദിക്കുന്നുണ്ട്, എന്താണ് നീ ഇത്ര ബോധമില്ലാണ്ട് അവിടെ വന്ന് നിൽക്കുന്നത്? അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ചലച്ച് വരുന്നുണ്ട് കേട്ടോ. മൂത്തവരോട് എന്ത് രീതിയിലാണ് സംസാരിക്കുന്നത്, ബോധമില്ലാണ്ട് കുടിച്ചു വന്നിട്ട്. കണ്ടോ മുത്തശ്ശൻ എന്തോരം ടെൻഷൻ അടിച്ചു എന്നുള്ള കാര്യം. ഉള്ള പ്രശ്നങ്ങളൊന്നും പോരാതെയാണ് നീ ഇപ്പം പുതിയൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിനക്കൊന്നും ബോധമില്ലെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ബോധമുണ്ട്, എന്ത് ബോധത്തെക്കുറിച്ച് നിങ്ങൾ പറയുന്നേ? അങ്ങനെ തോന്നിയതൊക്കെ പറയുന്നത് കേട്ടിട്ട് ചില ചോദിക്കുന്നുണ്ട്, എന്താടാ എന്താ നിന്റെ പ്രശ്നം, ഇങ്ങനെ മൂത്തവരോടൊക്കെ ഇങ്ങനെ പെരുമാറുകയും ഇവരുടെ മുമ്പിലൊക്കെ കുടിച്ചിട്ട് വന്ന് നിൽക്കാൻ മാത്രം എന്ത് പ്രശ്നമാണ് നിനക്കുള്ളത്? ഇപ്പം നിങ്ങൾക്ക് അറിയണോ എന്ത് കാരണത്തിനാണ് ഞാൻ കുടിച്ചതെന്നുള്ള കാര്യം? ആ കാരണം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുടിച്ചത്. എല്ലാവരും കാരണമല്ലേ ചോദിക്കുന്നത്, കണ്ടോ എന്ന് പറഞ്ഞിട്ട് കയ്യിൽ ഫോട്ടോസൊക്കെ എടുത്ത് കാണിക്കുകയാണേ. എന്നിട്ട് ഫോട്ടോസ് ഒരൊറ്റ ഏറ് കൊടുക്കുമ്പോൾ എല്ലാ ഫോട്ടോസും ഇങ്ങനെ നിരന്ന് വീഴുന്നുണ്ട്. അതിനകത്ത് മൊത്തം നിർമ്മലിന്റെയും നവ്യയുടെയും ഫോട്ടോസാണേ. എന്താ ഇതെന്ന് എല്ലാവരും ഭയങ്കര ആദ്യമായിട്ടാണല്ലോ കാണുന്നത്, എന്താ ഇതെന്നുള്ള കാര്യമൊക്കെ ഫോട്ടോ എടുത്തിങ്ങനെ നോക്കുകയാണേ. അപ്പം കണ്ടല്ലോ, എല്ലാവരും കണ്ടല്ലോ, മാനം എല്ലാം പോയി. എല്ലാവരും ഞാൻ പറഞ്ഞത് കേൾക്കാതെ അവളെ സപ്പോർട്ട് ചെയ്തിട്ട് എൻ്റെ തലയിൽ വെച്ചില്ലേ? ഇതിനൊക്കെ നിങ്ങൾക്ക് എന്താ മറുപടി പറയാനുള്ളത്? നിങ്ങളൊക്കെ പറഞ്ഞിട്ടല്ലേ ഞാൻ കല്യാണം കഴിച്ചത്. ഏതോ ഒരുത്തൻ്റെ കൂടെ ചുറ്റിക്കറങ്ങി നടക്കുവാണ് അവള്. അവള് പ്രേമിച്ച് ചുറ്റിക്കറങ്ങി നടക്കുവാണ്. നിങ്ങൾ എല്ലാവരുടെയും ധൈര്യത്തിന്റെ പുറത്താണ് അവൾ ഇതൊക്കെ ചെയ്യുന്നത്. എല്ലാവരും ചേർന്നിട്ട് എൻ്റെ ജീവിതം തൊലച്ചു കളഞ്ഞില്ലേ, എൻ്റെ ജീവിതം പോയി, ഇനി ഞാൻ ജീവനോടെ നിൽക്കില്ല, ചത്ത് കളയുന്നൊക്കെ പറയണേ. ഇങ്ങനെ ആവശ്യമില്ലാത്ത ആൾക്കാരുടെ ഗർഭമൊക്കെ എടുത്തിട്ട് ഞാൻ എന്തിനാ തലയിലേറ്റുന്നേ, ഞാൻ പോവാണ് മരിക്കാനാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് താഴെ വീഴുന്നൊക്കെ ഉണ്ടേ. എന്നിട്ട് പിടിച്ചെണീപ്പിച്ചിട്ട് ഒരു സ്ഥലത്ത് ഇരിക്കുമ്പോൾ എൻ്റെ ഭാര്യ ആരുടെയൊക്കെ കൂടെ പോവാണ്. അതൊക്കെ കണ്ടിട്ട് ഒന്നും ചെയ്യാണ്ട് ചുമ്മാണ്ടിരിക്കുകയാണ് പറയാണോ. ഇത് അമ്മയും മോനും കൂടി ചേർന്നിട്ടുള്ള ഡ്രാമയാണ്. പക്ഷേ അബിൻ്റെ ഓവർ പെർഫോമൻസ് കണ്ടിട്ട് ജലജയ്ക്ക് പേടിയാവുന്നുണ്ട് ഇതെല്ലാം കൊളാക്കോ എന്നുള്ള കാര്യം. എനിക്കിതിനൊരു തീരുമാനം അറിയണം എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ അബി. ഇനി എൻ്റെ ജീവിതത്തിൽ അവൾ ഭാര്യയായിട്ട് ഒരു നിമിഷം പോലെ ഇവിടെ നിൽക്കാൻ പാടില്ല എന്നൊക്കെ പറയണേ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് കാരണം വന്നിട്ട് ആദർശും നയനയും നവ്യയും കൂടി വന്നിറങ്ങുന്നത്. അങ്ങനെ അവർ ഇറങ്ങുമ്പോൾ തന്നെ ആദർശ് പറയുന്നുണ്ട്, നിങ്ങൾ ദയവ് ചെയ്തിട്ട് നമ്മൾ ഈ കാര്യത്തിന് പോയതെന്നുള്ള കാര്യം ആരോടും പറയരുത്, മുത്തശ്ശന് വയ്യാണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ പുറത്ത് പോയ സമയത്ത് ക്യാബ് വെയിറ്റ് ചെയ്യുമ്പോൾ ഞാൻ അതുവഴി വന്നിട്ട് പിക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ മതി, ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവർ ഉള്ളിലേക്ക് കയറുമ്പോഴാണ് നമ്മുടെ അബിയുടെ നാടകം അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഫോട്ടോസൊക്കെ പരന്ന് നടക്കുന്നത് കണ്ടിട്ട് നമ്മുടെ നവ്യയും നയനയും ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. പോയി നയനെ എല്ലാം പോയി, ഫോട്ടോസ് എല്ലാവരും കണ്ടു, നമ്മളിനി എന്ത് പറഞ്ഞാലും വിശ്വസിക്കില്ല എന്ന് പറയുമ്പോൾ സമാധാനമായിട്ട് ചേച്ചി വാ എന്ന് പറയണേ. അങ്ങനെ നവ്യ വരുന്ന കാണുമ്പോൾ അബി വാ വാ എൻ്റെ പൊണ്ടാട്ടി വാ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു വരുത്തിയിട്ട് ഇങ്ങനെ അപമാനിക്കുന്ന രീതിയിൽ ഓരോന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണേ. നീ നിന്റെ ചേച്ചിയെ മൊത്തിട്ട് അനിയത്തി മൊത്തം എവിടെ പോയി വന്നതായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ കള്ളുകുടിച്ച് ബോധമില്ലാതെ പറയുന്നത് കേട്ടിട്ട് നയന പറയുന്നുണ്ട്, അബി ദയവ് ചെയ്തിട്ട് മര്യാദയ്ക്ക് സംസാരിക്കണം. ഞാൻ എൻ്റെ ഭാര്യക്കിട്ട് അല്ലല്ല എൻ്റെ മുൻ ഭാര്യക്കിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് ആദർശാട്ടോ സംസാരിക്കുന്നത്. എന്താടാ നീ പറയുന്നത്? കുടിച്ച് ബോധമില്ലാതെ വന്നിട്ട് പട്ടാപ്പകല് മൂത്തവരുടെ മുമ്പിൽ കിടന്നിട്ട് നീ എന്ത് നാടകമാണ് കളിക്കുന്നത്? ബ്രോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ജോലിക്ക് വേണ്ടി കുടിച്ചതല്ല. ഒരു നിമിഷം എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ എടുത്ത് കൊണ്ട് ഇങ്ങോട്ട് കാണിക്കുകയാണേ. അങ്ങനെ ഫോട്ടോസ് കാണിക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, ഇത് എൻ്റെ ഫ്രണ്ടാണ്, ഇങ്ങനെ ഫോട്ടോസ് എടുക്കാൻ മാത്രം ഞങ്ങൾ തമ്മിൽ ഒരു ക്ലോസ് റിലേഷനും ഇല്ല, ഇത് ഏതോ സ്റ്റുഡിയോയിൽ പോയിട്ട് മോർഫിങ് ചെയ്ത ഫോട്ടോസാണ്, ഇപ്പോൾ എനിക്കും അവനും ഒരു ബന്ധവും ഇല്ല എന്ന് പറയുമ്പോൾ കയ്യടിക്കുകയാണ് ടോബി. ഈ വീട്ടിൽ ഇനി ഒന്നെങ്കിൽ ഞാൻ നിൽക്കണം, അല്ലെങ്കിൽ നീ നിൽക്കണം, എല്ലാവരും കൂടി ചേർന്നിട്ട് ഇപ്പോൾ തന്നെ ഒരു തീരുമാനം എടുക്കണം. എന്താണ് തീരുമാനം എടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് മുത്തശ്ശൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അച്ഛൻ സംസാരിക്കണ്ട, ഇതിലൊരു തീരുമാനം ഞാൻ എടുപ്പിച്ചോളാം എന്ന് പറയുകയാണേ. എന്താടാ നീ ഇങ്ങനെ ബോധമില്ലാതെ സംസാരിക്കുന്നത്? ഇതൊന്നും കണ്ടിട്ട് ജലജ നിനക്കൊന്നും പറയാനില്ലേ? നീ എന്താ മിണ്ടാതെ നിൽക്കുന്നത്? എന്താണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്താ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് തീരുമാനം എടുക്കാം, നീ ഒന്നും മിണ്ടാതിരിക്കേ. ഇല്ല അമ്മ, എനിക്കതിന് പറ്റില്ല, ഞാൻ മറ്റുള്ളവരുടെ വാക്ക് കേൾക്കില്ല എന്നൊക്കെ പറയുമ്പോൾ അഭി നീ മിണ്ടാതിരിക്കണം, നിന്റെ അടുത്ത് പല തവണ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ ശീലമൊന്നും നിനക്ക് വേണ്ട എന്നുള്ള കാര്യം. ബ്രോ, ആ ശീലമൊക്കെ ഞാൻ മാറ്റിയതാ, പക്ഷേ ഇവൾക്ക് എപ്പോഴാണ് തെറ്റായ ഒരു ശീലം തുടങ്ങിയത് അപ്പോഴാണ് എൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനൊരു ശീലം കയറി വന്നത്. ബ്രോ തന്നെ പറ, ഇങ്ങനെ കല്യാണം കഴിച്ച ഭാര്യ വേറൊരുത്തൻ്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദേഷ്യം വരുമോ ഇല്ലയോ? ആരോ ഫോട്ടോ എഡിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഫോട്ടോസ് ഉണ്ടാക്കിയിട്ട് സ്വന്തം കല്യാണം കഴിച്ച ഭാര്യയെ അവിശ്വസിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ബോധമൊന്നും ഇല്ലെന്നുള്ള കാര്യം ചോദിക്കാൻ കേട്ടോ നയന. നിങ്ങളൊക്കെ ഈ ജനറേഷനിലുള്ള ആൾക്കാരല്ലേ, ഫോട്ടോസിൽ ഇങ്ങനെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ള കാര്യമൊക്കെ അറിയുന്നതല്ലേ? എന്നിട്ടും ഇങ്ങനെ ഈ ഒരു ഫോട്ടോസിന്റെ പേരിൽ ഒരാളെ പഴിചാരാൻ വേണ്ടി നിങ്ങൾക്കൊന്നും ഒരു ഇതുമില്ല എന്നുള്ള കാര്യമൊക്കെ ചോദിക്കാൻ കേട്ടോ നയന. മറ്റുള്ളവർ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും സ്വന്തം ഭാര്യയിലുള്ള വിശ്വാസം ഉറച്ചു നിൽക്കുന്നവനാണ് യഥാർത്ഥ ഭർത്താവ് എന്ന് പറയുമ്പോൾ എന്താ നയനെ നീ എന്തിനാ ഇതൊക്കെ യവനോട് പറയുന്നത്? ഇവൻ നല്ലൊരു മനുഷ്യനുമല്ല, നല്ലൊരു പുരുഷനുമല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അവൻ ഇപ്പോൾ എന്താ നടന്നെന്നുള്ള കാര്യം എൻ്റെ അടുത്ത് ചോദിക്കാതെ ഇവിടെ പരസ്യമായിട്ട് ഇത് പ്രദർശിപ്പിക്കുമായിരുന്നു. അയ്യോ എൻ്റെ വീട്ടിലെ കുത്തുവിളക്ക്, നീ തെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ എൻ്റെ മേലേക്ക് പഴിചാരുവാണോ? ഇപ്പൊ നീ ചെയ്ത കാര്യത്തെ വെച്ചിട്ട് ഈ വീട് വിട്ട് പോകുന്നോ ഇല്ലയോ എന്നുള്ള കാര്യം ആദ്യം പറയാൻ വേണ്ടി പറയണം അഭി. ഇവനെ പിടിച്ചിട്ട് ഉള്ളിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇപ്പൊ നിൽക്കുന്ന പ്രശ്നം വീടിന്ന് അവൻ പെരുപ്പിച്ച് വലുതാക്കും എന്നുള്ള കാര്യം ദേവയാനി പറയുമ്പോൾ ജയൻ കൂട്ടിയിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷെ അവൻ പോകുന്നില്ല. അവൾ തെറ്റ് ചെയ്തിട്ട് എല്ലാവരും എന്നെ ഇതാക്കുവാണോ, നിങ്ങളെല്ലാവരും അവളെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് അവളെ ഇവിടുന്ന് പുറത്താക്കാണ് വേണ്ടതെന്നൊക്കെ പറയുമ്പോൾ ആദർശ അരികിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഉള്ളിലേക്ക് കയറി പോകാൻ വേണ്ടി പറയുമ്പോൾ എന്നെ ഉള്ളിലേക്ക് കയറ്റി വിട്ട് നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ മറയ്ക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ എന്താ നീ ഇപ്പോൾ ആദർശിന് നേരെ തിരിയുന്നെന്നുള്ള കാര്യം ചോദിക്കുന്നു. നയന പറയുന്നുണ്ട്, എന്താ പറയുന്നതെന്നുള്ള കാര്യം ബോധത്തോടു കൂടിയിട്ടാണോ നീ സംസാരിക്കുന്നത്? ഇവിടെ നടന്ന പ്രശ്നങ്ങളെല്ലാം മനസ്സിലൊതുക്കിയിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി അവളുടെ കൂടെ ചേർന്ന് ഇത്രയും ചെയ്തിട്ട് ഇപ്പൊ ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നതിന്റെ അർത്ഥം എന്താ? ഇപ്പൊ ഞാൻ ചെയ്തതാണോ അതോ ആദർശേട്ടൻ ചെയ്തതാണോ തെറ്റെന്ന് ചോദിക്കുകയാണേ. അന്ന് രാത്രി ഗുൽഫി മേടിക്കാൻ വേണ്ടി പോയ സമയത്ത് നയന അടിപ്പെട്ടിട്ട് വണ്ടീൻ്റെ അടിയിൽ പെട്ടില്ലേ? അന്ന് എന്താ നടന്നത് എന്നുള്ള സത്യം ഞാൻ പറയണോ അതോ നിങ്ങൾ പറയണോ എന്ന് ചോദിക്കുകയാണേ. അങ്ങനെ അന്നുണ്ടായ സംഭവങ്ങളെക്കുറിച്ചൊക്കെ അഭി വെള്ളത്തിന്റെ പുറത്ത് പറയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി ആദർശിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അവൻ പറഞ്ഞതെല്ലാം സത്യമാണോ എന്നുള്ള കാര്യം. എൻ്റെ ചേട്ടൻ ഹരിചന്ദ്രനും അവരുടെ ഭാര്യ ഹരിചന്ദ്രനുണ്ടല്ലോ, എന്നിട്ടൊന്നും മിണ്ടാനൊന്നും ഇല്ലേ എന്നുള്ളതൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെ ആദർശിനെ താഴ്ത്തി കെട്ടുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമാവുന്നില്ല. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ ബാക്കി അപ്പം കാണിച്ചു തരാം എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എൻ്റെ ചേച്ചിയെ കുറിച്ചിട്ടോ എൻ്റെ ഭർത്താവിനെ കുറിച്ചിട്ടോ അനാവശ്യം പറയാനുള്ള ഒരു റൈറ്റും നിങ്ങൾക്കില്ല. അങ്ങനെ നയന ചൂടാവുന്ന കണ്ടിട്ട് ഇതുവരെ എന്താ നടന്നെന്നുള്ള കാര്യം ആദർശ് വാ തുറന്നൊന്നും പറഞ്ഞില്ല. എൻ്റെ മോൻ വന്ന സത്യം പറഞ്ഞിട്ട് നിങ്ങൾക്കാർക്കും ഇഷ്ടപ്പെടുന്നില്ലേ? ആദ്യം എന്താ നടന്നെന്നുള്ള കാര്യം